Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
പാഥേയം പദ്ധതിയുമായി എൻ എസ് എസ് വിദ്യാർത്ഥികൾ സർക്കാർ ആയുർവേദ ആശുപത്രിയിലെത്തി. എൻ എസ് എസ് ദിനമായ സെപ്റ്റംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ച പറവൂർ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വിദ്യാർത്ഥികൾ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ അൻപത് കിടപ്പ് രോഗികൾക്ക് തങ്ങളുടെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണ പൊതികൾ വിതരണം ചെയ്തു. ചടങ്ങിൽ P T A president K B Subhash അധ്യക്ഷത വഹിച്ചു.
ആഘോഷം നടക്കുമ്പോൾ എസ് എൻ വി സ്കൂളും നന്ത്യാട്ടുകുന്നത്തെ എല്ലാ റോഡുകളും ശുചീകരിച്ചുകൊണ്ട് സ്കൂൾ പരിസരം ശുചീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തി. അതോടൊപ്പം തന്നെ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി പോഷകാഹാര പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ പച്ചക്കറി തൈകൾ നട്ടുകൊണ്ടുള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയും സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പച്ചക്കറി വിത്തുകൾ നൽകി സ്വയം പര്യാപ്തത നേടുക, പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത നേടുക എന്നുള്ള പദ്ധതിക്ക് കൂടി ഇവർ തുടക്കമിട്ടിട്ടുണ്ട്. അങ്ങനെ വിവിധ സാമൂഹ്യ സേവന രംഗത്ത് തൽപരരായിക്കൊണ്ട് എനിക്കല്ല നിങ്ങൾക്കാണ് എന്നുള്ളൊരു മുദ്രാവാക്യം.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ മഞ്ജു ഉദ്ഘാടനം ചെയ്തു. Principal V Bindu, N S S coordinator K V Sangeetha, assistant coordinator Prajith P Ashok, Pramod Kumari K V, Anvitha Sai Krishna എന്നിവർ സംസാരിച്ചു.
ആയുർവേദ ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്ക് അന്നം നൽകിക്കൊണ്ടുള്ള ഒരു പദ്ധതിക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഈ അന്നദാന പദ്ധതി അവരുടെ വീടുകളിലെ അമ്മമാർ വെച്ച ആ ഭക്ഷണത്തിൽ നിന്ന് ഒരു ഭാഗം ഇവിടുത്തെ രോഗികൾക്ക് നൽകിക്കൊണ്ട് ഏറ്റവും പുണ്യമായ ഒരു ചടങ്ങാണ് ഇവിടെ നടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ എൻ എസ് എസ് വാളണ്ടിയേഴ്സ് സാമൂഹ്യ സേവന രംഗത്ത് എപ്പോഴും തൽപരരായി നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഒരു കാര്യം മാത്രം വീണ്ടും സൂചിപ്പിക്കപ്പെടുകയാണ്. ഈ വയനാട് നടന്ന മഹാദുരന്തത്തിൽ ഏതാണ്ട് അറുന്നൂറോളം വീടുകൾ നമ്മുടെ സഹോദരന്മാരുടെ വീടുകൾ നഷ്ടപ്പെട്ടപ്പോൾ എൻ എസ് എസ് വാളണ്ടിയേഴ്സ് അവർ ദിവസവും ഉപയോഗിക്കുന്ന മിഠായിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു പത്ത് രൂപ മാറ്റി വെച്ചുകൊണ്ട് ഏഴര ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ടുള്ളൊരു എൻ എസ് എസിൻ്റെ പേരിലൊരു വീട് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിക്ക് തുടക്കമിട്ട് അതിന് എസ് എൻ വി സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും അതിനു വേണ്ട പൈസ എടുത്തുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിക്ക് ഈ പൈസ നൽകിക്കൊണ്ട് ഇവിടെ.
NEWS bureau, Paravur.